ഹായ്, Kichus Kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ വരട്ടുണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കൊച്ചുള്ളി എന്നിവ അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റണം. സവാളയും കൊച്ചുള്ളിയെല്ലാം നല്ലതുപോലെ വഴണ്ടു വരണം. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പരുവം. ഇങ്ങനെ നന്നായി വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, തക്കാളി, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയും ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റണം. ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വരണം. ഉടഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടികളിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത മല്ലി മുളക് പൊടിയാണ്. ഇത് ഞാൻ ഒത്ത് വറുത്ത് വച്ചിരിക്കുന്നതാണ്. ഇതെങ്ങനെ വറക്കണമെന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്ന രീതിയിലാണ്. അങ്ങനെ ഞാൻ ഒത്ത് വറുത്ത് വച്ചിരിക്കുന്ന പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയുടെ ആഡ് ചെയ്ത് ഈ ഇട്ട പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെയും നല്ലതുപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുക. ചിക്കൻ ആഡ് ചെയ്ത് ഈ മസാലയെല്ലാം കോട്ട് ചെയ്ത് എന്ന രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ അതിനു മുന്നേ ഉപ്പ് നോക്കി, അപ്പോൾ ഉപ്പ് അല്പം കുറവ് പോലെ തോന്നി. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുകയാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ചിക്കനിൽ നിന്ന് നല്ലതുപോലെ വെള്ളമെല്ലാം ഇറങ്ങി ചിക്കൻ നന്നായി ഒന്നും വെന്തിട്ടൊന്നുമില്ല. എങ്കിലും നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയിടേണ്ടതുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഇത് വീണ്ടും അടച്ചു വയ്ക്കുകയാണ്. വീണ്ടും അടച്ചു വെച്ച് നല്ലതുപോലെ വേവിക്കേണ്ടതുണ്ട്. കാരണം ഈ വെള്ളമെല്ലാം വറ്റി നല്ല വരട്ടിയെടുക്കേണ്ടതാണ് ചിക്കൻ. ഞാൻ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാൻ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞ് ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പകുതി നാരങ്ങ നീര് ചേർക്കാം. നാരങ്ങ നീര് തികച്ചും ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ നാരങ്ങ നീര് ചേർക്കുമ്പോൾ അതും അതിൻ്റേതായ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അത് നന്നായി വഴറ്റിയതിന് ശേഷം ഞാൻ ഒരിക്കൽ കൂടെ അടച്ചു വയ്ക്കുകയാണ്. കാരണം നല്ലതുപോലെ വെള്ളം വറ്റി കിട്ടേണ്ടതുണ്ട്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ സൂപ്പറാണ് വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായി വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇവിടെ ചിക്കൻ വരട്ട് തയ്യാറാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.